സുവർണ ജൂബിലി സ്മാരക മന്ദിര ഉദ്ഘാടനവും സമർപ്പണ ഘോഷയാത്രയും നടന്നു. എസ് എൻ ഡി പി യോഗം ശാന്തമ്പാറ ആയിരത്തി എണ്ണൂറ്റി അഞ്ചാം നമ്പർ ശാഖായോഗത്തിന്റെ സുവർണ ജൂബിലിയോടനുബന്ധിച്ചാണ് ജൂബിലി സ്മാരക മന്ദിരം നിർമ്മിച്ചത്. നിർമ്മാണം പൂർത്തീകരിച്ച സുവർണ ജൂബിലി സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനവും സമർപ്പണ ഘോഷയാത്രയും നടന്നു. രാജാക്കാട് യൂണിയൻ പ്രസിഡന്റ് എം ബി ശ്രീകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. എസ് എൻ ഡി പി യോഗം ആയിരത്തി എണ്ണൂറ്റിയഞ്ചാം നമ്പർ ശാന്തമ്പാറ ശാഖായോഗം പ്രവർത്തനം ആരംഭിച്ചിട്ട് അഞ്ചു പതിറ്റാണ്ടുകൾ പിന്നിടുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് സുവർണ ജൂബിലി സ്മാരക മന്ദിരം പണികഴിപ്പിച്ചത്. നൂറാമത് കുടുംബ സംഗമത്തിലെടുത്ത തീരുമാനമാണ് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഫലപ്രാപ്തിയിലെത്തിയിരിക്കുന്നത്. സുവർണ ജൂബിലി സ്മാരക മന്ദിര സമർപ്പണത്തോടനുബന്ധിച്ച് ഘോഷയാത്ര സംഘടിപ്പിച്ചു. ശാന്തമ്പാറ ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര ശാന്തമ്പാറ ടൗൺ ചുറ്റി സ്മാരക മന്ദിരത്തിന് മുമ്പിൽ സമാപിച്ചു. ശാഖായോഗം പ്രസിഡന്റ് കെ ടി സജീവന്റെ നേതൃത്വത്തിൽ നടന്ന പൊതുസമ്മേളനത്തിൽ രാജാക്കാട് യൂണിയൻ പ്രസിഡന്റ് എം ബി ശ്രീകുമാർ സുവർണ ജൂബിലി സ്മാരക മന്ദിരം നാടിനായി സമർപ്പിച്ചു.
അടുത്തു നിന്ന് കാണുവാൻ അവസരം ലഭിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ, സമയബന്ധിതമായി പ്രൗഢഗംഭീരമായി ഈ ഓഡിറ്റോറിയത്തിന്റെയും ഓഫീസിന്റെയും അനുബന്ധമായ കെട്ടിട സമുച്ചയത്തിന്റെയും പ്രവർത്തനം പൂർത്തിയാക്കുവാൻ കഴിഞ്ഞ ശാന്തമ്പാറ ശാഖായോഗത്തിന്റെ മാനേജിംഗ് കമ്മിറ്റിയെയും പോഷക സംഘടനകളെയും ഈ ശാഖായോഗത്തിലെ എല്ലാ അംഗങ്ങളെയും രാജാക്കാട് എസ് എൻ ഡി പി യൂണിയന് വേണ്ടി നിറഞ്ഞ മനസ്സോടെ അഭിമാനപൂർവ്വം അഭിനന്ദിക്കുവാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുക.
എസ് എൻ ഡി പി മുമ്പോട്ട് വയ്ക്കുന്ന കർമ്മപദ്ധതികൾ നടപ്പിലാക്കുവാൻ ശ്രീനാരായണീയർ കാഴ്ചവെക്കുന്ന പ്രവർത്തനം മാതൃകാപരമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. നവീകരിച്ച ശാഖായോഗം ഓഫീസിന്റെ ഉദ്ഘാടനം union secretary K S Latheesh Kumar നിർവഹിച്ചു. യോഗം assistant secretary K D Ramesh, union vice president G Ajayan, Santhanpara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസ്, ശാഖാ സെക്രട്ടറി വി എൻ ഉല്ലാസ്, യൂണിയൻ കൗൺസിലർമാർ, വനിതാ, യൂത്ത് മൂവ്മെന്റ്, ബാലജന സംഘം പ്രതിനിധികൾ, സമീപത്തെ വിവിധ ശാഖകളിൽ നിന്നുള്ള പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.